എന്താ? ജനങ്ങൾക്ക് വേണ്ടിയല്ലേ നിയമം? ജനങ്ങൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കാനല്ലേ ഇവിടുന്ന് ഒരു എം എൽ എ ജയിച്ചു പോയത്? അയാൾക്ക് വേറെന്താ പണി? നിയമനിർമ്മാണ സഭയിലേക്കാണ് ഈ നാട്ടുകാരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. എന്നാൽ ഇരുപത് കൊല്ലമായി ഒരു നടപടി ഉണ്ടാകുന്നില്ല. ബഷീർ കപ്പ എന്നോട് പറയായിരുന്നു, ബാബ സാഹിബിന്റെ കാലത്താണ് അവസാനമായി കടൽ ഭിത്തി ഉണ്ടാക്കിയത്. കഴിഞ്ഞ ഇരുപത് കൊല്ലമായി ഈ നാട്ടുകാർക്ക് ഒരു നടപടിയും എടുക്കാത്ത രണ്ട് എം എൽ എമാരുടെ ഇടയിൽ ഇവിടെ വന്നുപോയി. ഈ നാട്ടുകാരെ മുഴുവൻ പെരുവഴിയിലാക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ സ്വൈര്യമായി പെരുവഴിയിലൂടെ ഇറങ്ങി നടക്കാമെന്ന് ഈ നാട്ടിലെ ഒരു എം എൽ എയും കരുതേണ്ടതില്ല എന്ന് അവർ ഓർമ്മപ്പെടുത്താൻ യൂത്ത് ലീഗിന്റെ ഈ സമരവേദി ഞങ്ങൾ ഉപയോഗപ്പെടുത്താണ്. ഈ പഞ്ചായത്തിനെ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിക്കണം. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എന്താ പറഞ്ഞത് ഭരണഘടനയിൽ? റൈറ്റ് ടു ലൈഫ്, ജീവിക്കാനുള്ള അവകാശം. ജീവിക്കാനുള്ള അവകാശമാണ് ഇപ്പൊ നിഷേധിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയിലെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ് റൈറ്റ് ടു ലൈഫ്, ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. സജി ചെറിയാൻ അത് ഓർക്കണം. സജി ചെറിയാൻ ഓർക്കൂല, കാരണം മൂപ്പര അഭിപ്രായത്തിൽ ഭരണഘടന എന്ന് പറഞ്ഞാൽ തന്നെ കുന്തവും കുടച്ചക്രവുമാണ്. കുന്തവും കുന്തവും കുടച്ചക്രവും എന്ന് ഭരണഘടനയെ വിശേഷിപ്പിക്കുന്ന ഒരാൾക്ക് ആർട്ടിക്കിൾ ട്വന്റി വണ്ണിനെ കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിക്കാനുള്ള അവകാശമാണ്. ഇപ്പൊ ഞാൻ താനൂരിൽ നിന്ന് വരുന്നത് തന്നെ ഒരാൾ അവിടെ വെള്ളത്തിൽ വീണു. ജുറൈജ് എന്ന് പറയുന്ന പതിനേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അഞ്ച് ദിവസം മുമ്പ് വെള്ളത്തിൽ വീണിട്ട് ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് കിട്ടിയത് അല്ലേ? അഴീക്കൽ അഴീക്കോടുന്ന് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. എന്തെല്ലാം സാങ്കേതിക വിദ്യകളുണ്ട് നമ്മുടെ നാട്ടിൽ. എത്ര ആളുകളാണ് വെള്ളത്തിൽ പോകുന്നത്, കടലിൽ പോകുന്നത്. അത് തെരച്ചിലിന് വേണ്ടിയുള്ള എന്തെങ്കിലും ഉപകരണങ്ങൾ നമ്മൾ ഡിജിറ്റൽ ഇന്ത്യ എന്നാണ് പേര് പറയുന്നത്. എന്ത് ഡിജിറ്റൽ? നാട്ടുകാർക്ക് ഉപകാരമില്ലാത്ത എന്ത് ഡിജിറ്റൽ സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്? വെള്ളത്തിൽ പോയാൽ പോയി. ഞാൻ അവിടെ പോയപ്പോൾ എന്നോട് പറഞ്ഞു, രണ്ട് കൊല്ലം മുമ്പ് കാണാതെ ഒരാൾ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഈ നാട്ടിൽ പ്രളയം ഉണ്ടായപ്പോ വന്ന് രക്ഷിക്കാൻ വന്ന് ഓടി വന്നവരല്ലേ ഈ കടപ്പുറത്തുള്ളവർ, ഈ മത്സ്യത്തൊഴിലാളികൾ. അവരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യത്തിൽ മത്സരിക്കണം. ലൈസൻസ് ഫീ എത്രയാ കൂട്ടിയത്? മണ്ണെണ്ണ പെർമിറ്റ് എത്രയാ കുറച്ചത്? സബ്സിഡി എത്രയാ വെട്ടിക്കുറച്ചത്? ക്ഷേമനിധി വിഹിതം എത്രയാ കൂട്ടിയത്? എന്തെങ്കിലും ഒരു നിയമലംഘനം ഉണ്ടായാൽ എത്ര വലിയ തുകയാണ് ഇവർക്ക് ഫൈനായി ഈടാക്കുന്നത്? ഇത്ര നോട്ടിക്കൽ മൈലിനപ്പുറത്ത് പോയാൽ എന്നോട് ഇതൊക്കെ വരുന്ന വഴി ഒരാൾ പറഞ്ഞതാണ്, വലിയ തുക പിഴ ഈടാക്കുക. എന്നാ കപ്പൽ പറഞ്ഞപ്പോ ഒരു നടപടിയുമില്ല. പത്ത് പതിനേഴ് ദിവസം കേസെടുക്കാൻ പറഞ്ഞിട്ട് രണ്ട് കപ്പലാണ് ഒരു മാസത്തിനിടയിൽ നമ്മുടെ നാട്ടിൽ മറിഞ്ഞത്, ഈ കടലിൽ മറിഞ്ഞത്. വൻകിട കമ്പനികളാകുമ്പോ കേസെടുക്കില്ല. അവസാനം വലിയ മുറവിളി പ്രതിപക്ഷം കൂട്ടിയപ്പോ ഗത്യന്തരമില്ലാതാണ് കേസെടുത്തത്. ഇന്നൊരു കോമ്പൻസേഷൻ വാങ്ങിയിട്ടില്ല. ഈ നാട്ടിലെ ഒരു ഒരു മത്സ്യത്തൊഴിലാളി ഒരു വള്ളവുമായി പോയാൽ അവനോട് കാണിക്കുന്ന നീതി ഇങ്ങനെയാണോ? അവനോട് കാണിക്കുന്ന രീതി ഇങ്ങനെയാണോ?
അവൻ വള്ളവുമായി ഇറങ്ങിയാൽ, ജീവിക്കാൻ വേണ്ടി അവൻ വള്ളവുമായി ഇറങ്ങിയാൽ എന്തെങ്കിലും ഒരു ചെറിയ നിയമലംഘനം ഉണ്ടായാൽ വലിയ തുക ഫൈനായി ഈടാക്കുക. എന്നിട്ട് മത്സ്യത്തിലെ വള്ളം മീൻ പിടിച്ചു കൊണ്ടുപോവുക. അത് അവന്റെ ജീവനോപാധിയല്ലേ, അതവന് വിട്ടുകൊടുക്കണ്ടേ? ഏതൊക്കെ മേഖലയിൽ ബുദ്ധിമുട്ടിക്കാൻ കഴിയോ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ റിസർച്ച് നടത്തുന്ന ഒരു സർക്കാരാണ് ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കടപ്പുറത്തെ ജനങ്ങളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ കുറെ കാലമായി ബുദ്ധിമുട്ടാൻ തുടങ്ങിയിട്ട് നിങ്ങളെ ബുദ്ധിമുട്ട് ഒരു എട്ട് മാസം കൂടിയേ ഉണ്ടാവുകയുള്ളൂ. ആ എട്ട് മാസം കഴിഞ്ഞാൽ കേരളത്തിൽ ഭരണം മാറും, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. ഒരു സംശയം വേണ്ട, ഈ ഗുരുവായൂർ മണ്ഡലവും ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. അങ്ങനെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾക്കും കണക്ക് ചോദിച്ച് നമ്മൾ മറുപടി പറയുക തന്നെ ചെയ്യും. നമ്മുടെ മറുപടി ഈ നാട്ടിൽ ശാശ്വതമായ കടൽ ഭിത്തി ഉൾപ്പെടെയുള്ളവ നിർമ്മിച്ചുകൊണ്ടായിരിക്കുമെന്ന് ഈ നാട്ടുകാരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താൻ, നേതാക്കന്മാരെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എട്ട് മാസം കൂടി കാത്തു നിന്നാൽ മതി. പക്ഷേ ആ എട്ട് മാസത്തിനിടയിൽ നമുക്ക് ചെയ്യാവുന്ന എല്ലാ പ്രതിഷേധ സമരങ്ങൾക്കും നമ്മൾ നേതൃത്വം കൊടുക്കണം. അങ്ങനെ സമരത്തിന് നിങ്ങൾ നേതൃത്വം കൊടുക്കുമ്പോൾ ഇതൊരു പഞ്ചായത്തിന്റെ പ്രശ്നമല്ല. ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വലിയൊരു തീരദേശ മേഖലയുണ്ട്. ആ തീരദേശ മേഖലയിലെ ഒന്നാകെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയും ഒരുക്കമാണ് എന്ന് ആധികാരികമായി ഈ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയെ ബോധ്യപ്പെടുത്താൻ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ജനങ്ങളെ സഹായിക്കുന്ന ഒരു നിലപാട് നമ്മുടെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നുണ്ടോ? ഇതിപ്പോ കടലോര മേഖലയിലുള്ള ആൾക്കാരെ കാര്യം, പുറത്തുള്ളവരെ കാര്യം. ഇപ്പൊ നൗഷാദ് എന്നോട് ഇരിക്കുമ്പോ പറയായിരുന്നു ഇവിടുത്തെ സി എസ് സിന്റെ കാര്യം. അഞ്ച് ഡോക്ടർമാർ വരെ ഉണ്ടായിരുന്നൊരു ഒരു C S C, community health centre. ഇപ്പൊ ഡോക്ടർമാരുണ്ടോ? ആശുപത്രിയിൽ മരുന്നിന് പോലും മരുന്നില്ല. നമ്മളങ്ങനെ പറയില്ല, മരുന്നിന് പോലും ഇല്ല, മരുന്നിന് പോലും മരുന്നില്ലാത്ത ആശുപത്രികളുള്ള ഒരു സംസ്ഥാനമായി കേരളത്തിലെ ആശുപത്രികൾ മാറി. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗ് കഴിഞ്ഞ കുറെ ദിവസമായി സമരത്തിലാണ്. ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഏത് മേഖല എടുത്ത് പരിശോധിച്ച് നോക്ക്. മെഡിക്കൽ കോളേജുകളുടെയൊക്കെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഒരു കാലത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് അറബികൾ വരുമായിരുന്നു. വിമാനത്തിൽ ഒമാനിൽ നിന്ന് അറബികൾ, സൗദിയിൽ നിന്ന്, യു എ നിന്ന്. എന്താ കാര്യം? ലോകത്തിന് മുമ്പിൽ മാതൃകയായിരുന്നു നമ്മുടെ ആരോഗ്യരംഗം ഒരു കാലത്ത്. ഇന്നോ ഇന്നത്തെ അവസ്ഥ എന്താ? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പാവപ്പെട്ട സ്ത്രീ സിസേറിയൻ കഴിഞ്ഞു. സിസേറിയൻ കഴിഞ്ഞിട്ട് അവരുടെ വയറുവേദന മാറുന്നില്ല.
കുറെ ദിവസം മെഡിക്കൽ കോളേജിൽ പോയി ചെന്ന് കാണിച്ചു, ഡോക്ടർമാർ മരുന്ന് കൊടുത്തു, മാറുന്നില്ല. അവസാനം സ്കാൻ ചെയ്തപ്പോ കത്രിക വയറ്റിൽ വെച്ച് മറന്നിരിക്കുക. ഇത് കാണിക്കാൻ ചെന്നപ്പോ മെഡിക്കൽ കോളേജ് ഡോക്ടർ പറയുന്നത് ഇവിടുന്ന് മറന്നതല്ല. ആ പാവപ്പെട്ട സ്ത്രീ പറഞ്ഞു, ഞാൻ ഇവിടെ മാത്രമേ സർജറി ചെയ്തിട്ടില്ലോ, പിന്നെ ഞാൻ ഇത് വിഴുങ്ങിയതാണോ കത്രിക? അവസാനം കോടതി കയറി ഇറങ്ങി. നമ്മുടെ നാട്ടിലെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥയാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അന്നൊന്നും പഞ്ഞിയും നൂലും വെച്ച് മറന്നത്, പഞ്ഞിയും നൂലും വെച്ച് മറക്കുക. ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഡോക്ടർമാർ പെരുമാറുക. തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ ഒരു യുവതി തൂക്കം കുറയ്ക്കാനുള്ള സർജറിക്ക് പോയതാ. സർജറി കഴിഞ്ഞപ്പോൾ ഒമ്പത് വിരല് കാണുന്നില്ല. കാലിന്റെ അഞ്ച് വിരലും കയ്യിന്റെ നാല് വിരലും തൂക്കം കുറഞ്ഞു. ഒമ്പത് വിരലിന്റെ തൂക്കം കുറഞ്ഞല്ലോ. ഇതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് ഒരു പാവപ്പെട്ട ഒരു അമ്മ, ബിന്ദു എന്ന് പറയുന്ന ഒരു അമ്മ മോളെ കാണിക്കാൻ വേണ്ടി പോയതാണ്. ആ മകൻ പറയാണ്, മകൻ നവനീത് പറയാണ്, ആദ്യത്തെ ശമ്പളം കിട്ടിയിട്ട് അമ്മയെ കാണാൻ വേണ്ടി പോവുക ആശുപത്രിയിലേക്ക്. ആശുപത്രിയിൽ എത്തുമ്പോ കാണുന്ന കാഴ്ച എന്താണ്? മരിച്ചു കിടക്കുന്ന, ചലനമറ്റ് കിടക്കുന്ന ഒരു അമ്മയെ. ആരാ അതിന്റെ കാരണക്കാർ? ആരോഗ്യമന്ത്രി വീണ ജോർജ് അവിടെ എത്തിയപ്പോ രക്ഷാപ്രവർത്തനം നടത്തേണ്ട, ആരും കുടുങ്ങിയിട്ടില്ല, ഒരു കുഴപ്പമില്ല, നിസ്സാര പരിക്കേ എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ ആശുപത്രികൾ മുഴുവൻ തകർത്ത് കളഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തൊട്ടപ്പുറത്തെ പ്ലസ് ടു സ്കൂളിലെ വിദ്യാർത്ഥി ഒരാഴ്ച എം ബി ബി എസിന്റെ ക്ലാസ്സിൽ കയറിയിരുന്നു. ഒരാഴ്ച എം ബി ബി എസിന്റെ ക്ലാസ് കയറിയിരുന്നപ്പോ കൂട്ട കൂടെയുള്ള കുട്ടികൾക്ക് ഒരു സംശയം, ഇവന്റെ വലിപ്പം കണ്ടിട്ട്, മോനെ നീ ശരിക്കും ഇവിടുത്തെ ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണെന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഇല്ല, ഞാൻ അപ്പുറത്തെ പ്ലസ് ടു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, നീ എന്തിനാ ഇവിടെ കയറിയിരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടി പറയാണ്, ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസ മന്ത്രിന്റെ കസേരയിൽ കയറി ഇരിക്കാൻ പറ്റുമെങ്കിൽ എനിക്കെന്താ അവിടെ ഇരുന്നാലെന്നാ ചോദിക്കുന്നത്. ചെറിയ കുട്ടികൾ പോലും ഈ ചോദ്യങ്ങളാ ചോദിക്കുന്നത്. നമ്മുടെ ആരോഗ്യ മേഖല ആകെ തകർത്തില്ലേ? വിരലിന് പരിക്ക് പറ്റിയൊരു കുട്ടിനെ ഉമ്മ കൊണ്ടുപോയതാണ് ആശുപത്രിയിൽ. സർജറി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നാവിൽ പഞ്ഞി, വായിൽ. അപ്പൊ ഉമ്മ ചോദിച്ചു, ഇതെന്താ വായിൽ പഞ്ഞി വെച്ചത്? ഡോക്ടർ പറഞ്ഞു, നാവിനല്ലേ പരിക്ക് പറ്റിയത്, നാവിനല്ലേ കുഴപ്പം. ഉമ്മ പറഞ്ഞു, നാവിനല്ല വിരലിനാണ് കുഴപ്പം, എന്നാ അത് ഫ്രീ ആണ്, അതിന് പൈസ വേണ്ടെന്ന്. ആരോഗ്യ മേഖല മുഴുവൻ തകർത്ത് കളഞ്ഞില്ലേ? നമ്മുടെ